ശ്രീ Mahabharata ത്തിലെ ഉദ്യോഗപർവത്തിൽ ധൃതരാഷ്ട്രയുടെ സഭയിൽ സഞ്ജയൻ പാണ്ഡവന്മാരുടെ സന്ദേശം കേൾപ്പിക്കുകയും അതേ തുടർന്ന് അവിടെ ഉണ്ടാകുന്ന പലതരത്തിലുള്ള ചർച്ചകളും വാദകോലാഹലങ്ങളും സഭാ ബഹിഷ്കരണവും കർണന്റെ യുദ്ധത്തിൽ നിന്നുള്ള പിന്മാറ്റവും ഭീഷ്മർ വീഴുന്നതുവരെ യുദ്ധം ചെയ്യില്ല എന്നുള്ള കർണന്റെ തീരുമാനവും ഒക്കെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. തുടർന്നും അവിടെ ദുര്യോധനനെ ഉപദേശിക്കുന്ന രീതിയിൽ വിദുരര്, ധൃതരാഷ്ട്രർ മുതലായ ആളുകൾ സംസാരിച്ചു. അതൊന്നും ദുര്യോധനൻ സ്വീകരിച്ചില്ല. ദുര്യോധനൻ പറഞ്ഞു, കർണനും ദുശ്ശാസനനും ഞാനും മാത്രം മതി യുദ്ധത്തിൽ, യുദ്ധം ജയിക്കാൻ ഞങ്ങൾക്ക് സാധിക്കും എന്നും അദ്ദേഹം പ്രഖ്യാപിക്കുകയൊക്കെ ചെയ്തു. തുടർന്ന് സഞ്ജയൻ കൂടുതൽ ഉപദേശങ്ങൾ അദ്ദേഹത്തിന് കൊടുക്കുന്നു. ശ്രീകൃഷ്ണന്റെ രഹസ്യം എന്താണ് എന്ന് ചോദിക്കുന്നു. അവിടെ വ്യാസനും ഗാന്ധാരിയും സഭയിലേക്ക് വരികയും ശ്രീകൃഷ്ണ ഭഗവാനെക്കുറിച്ചുള്ള രഹസ്യങ്ങൾ, അദ്ദേഹത്തിന്റെ മാഹാത്മ്യം ധൃതരാഷ്ട്രർക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി വ്യാസൻ സഞ്ജയനോട് ആവശ്യപ്പെടുകയും ചെയ്തു. ജ്ഞാനം കൊണ്ട് ആണ് ശ്രീകൃഷ്ണനെ അറിയേണ്ടത് എന്നും ശാസ്ത്രമാണ് ശ്രീകൃഷ്ണനെ അറിയാനുള്ള മാർഗമെന്നും ഭഗവാനെ ഭജിക്കുന്ന ആളുകൾക്ക്, ആശ്രയിക്കുന്ന ആളുകൾക്ക് മായാബന്ധനം ഉണ്ടാകില്ല, മറ്റെല്ലാവരെയും ഭഗവാൻ മായാബന്ധനം കൊണ്ട് ബന്ധിക്കുകയും അതുകൊണ്ട് സംസാരം ദുഃഖമുണ്ടാവുകയും ചെയ്യും എന്ന് സഞ്ജയന് വെളിപ്പെടുത്തുന്നു. അങ്ങനെ പറഞ്ഞ സമയത്ത് ധൃതരാഷ്ട്രർ തൻ്റെ മകനോട് ദുര്യോധനോട് പറഞ്ഞു, നീയും കൃഷ്ണനെ ആശ്രയിക്കൂ മകനെ എന്ന് പറഞ്ഞു. കൃഷ്ണൻ ശരണ കൃഷ്ണനെ ശരണം പ്രാപിക്കുകയും നിനക്ക് രക്ഷയുള്ളൂ എന്ന് പറഞ്ഞു. ദുര്യോധനൻ പറഞ്ഞു, ദേവകീപുത്രനായ കൃഷ്ണൻ ഭഗവാനാണ്, ലോകങ്ങളെ നശിപ്പിക്കാൻ അദ്ദേഹത്തിന് ശക്തിയുണ്ട് എന്ന് ശരിയാണ്, പക്ഷേ അദ്ദേഹം അർജുന പക്ഷത്തായതുകൊണ്ട് എനിക്ക് അദ്ദേഹത്തെ ശരണം പ്രാപിക്കാൻ സാധ്യമല്ല എന്ന് ദുര്യോധനൻ വീണ്ടും ആവർത്തിച്ചു പറഞ്ഞു. ഉടനെ ഗാന്ധാരിയോട് ധൃതരാഷ്ട്രർ പറഞ്ഞു, ഗാന്ധാരി, ഇതാ നിന്റെ മകൻ, അവൻ ദുർബുദ്ധിയാണ്, ഈർഷ്യാലുവാണ്, ദുരാത്മാവാണ്, പിന്നെ മാനി അഭിമാനിയാണ്, അതുപോലെ അവൻ ശ്രേയസ് നൽകുന്ന വാക്കുകളെ വചനങ്ങളെ സ്വീകരിക്കുകയും ചെയ്യുന്നില്ല, നീ തന്നെ അവനെ പറഞ്ഞ് ശരിയാക്കൂ എന്ന് ഗാന്ധാരിയോട് പറയുന്നു. എന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെ ആയത് കൊണ്ട് ആയത് നിന്റെ മകനായത് കൊണ്ടാണോ എന്നുള്ളൊരു സംശയമൊക്കെ അവിടെ വേണമെങ്കിൽ നമുക്ക് ആരോപിക്കാം. ഗാന്ധാരി അത് കേട്ട് ദുര്യോധനെ ശാസിച്ചുകൊണ്ട് പറഞ്ഞു, ഹേ ഐശ്വര്യകാമ ദുഷ്ടാത്മൻ വൃദ്ധാനം ശാസനാതിക ഐശ്വര്യജീവിതേ ഹിത്വാ പിതരം മാം ച ബാലിശ. ഐശ്വര്യകാമ, ഐശ്വര്യത്തെ ആഗ്രഹിക്കുന്നവനെ, ദുഷ്ടാത്മാവേ, വൃദ്ധന്മാർ പറഞ്ഞത് അനുസരിക്കാത്തവനെ, നീ ഐശ്വര്യം നിറഞ്ഞ ജീവിതത്തെ വിട്ടിട്ട് അച്ഛനമ്മമാരെയും ഉപേക്ഷിച്ചുകൊണ്ട് ബാലിശമായിട്ടാണ് പെരുമാറുന്നത്. വർദ്ധയൻ ദുർഹൃദാം പ്രീതിം മാം ച ശോകേന വർദ്ധയൻ. നീ ദുഷ്ടാത്മാക്കളായ സ്വന്തം ആളുകൾ ആളുകളിൽ നിന്ന് ധരിക്കുന്ന ദുഷ്ടാത്മാവായിട്ട് ശകുനി അടക്കമുള്ള ആളുകളെ അവരൊക്കെ പ്രീതി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ശോകത്തെ വർദ്ധിപ്പിക്കുന്ന രീതിയിൽ പെരുമാറുന്നത് കൊണ്ട് നിഹതോ ഭീമസേനേന സ്മർത്താസി വചനം പിതുഹു, നീ ഭീമസേനന്റെ കൈകൊണ്ട് യുദ്ധത്തിൽ കൊല്ലപ്പെടും, കൊല്ലപ്പെടുന്ന സമയത്ത് നീ സ്വന്തം അച്ഛൻ്റെ വാക്ക് ഓർക്കുകയും ചെയ്യും എന്ന് പാഞ്ചാലി പറയുന്നു. പാഞ്ചാലിയുടേത് ഒരു ശാപമാണോ അല്ല ഒരു ദുഃഖിതയായ അമ്മയുടെ, പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട അമ്മയുടെ ഒരു നിരാശാദ്യോതകമായിട്ടുള്ള ഒരു വാക്കാണോ എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. എന്നിരുന്നാലും ദുര്യോധനന്റെ ചെയ്തികളെ ഗാന്ധാരി അനുകൂലിക്കുന്നില്ല. തൻ്റെ മകൻ ദുഷ്ടാത്മാവാണ്, അധർമ്മമാണ് അവൻ ചെയ്യുന്നത് എന്ന കാര്യം ഗാന്ധാരി ഇവിടെ ആ സഭയിൽ വെച്ച് പരസ്യമായിട്ട് പറഞ്ഞു. ധൃതരാഷ്ട്രരും അത് പറഞ്ഞു. പക്ഷേ അവരാരും ദുര്യോധനെ തിരുത്താനോ ദുര്യോധനനെ ഉപേക്ഷിക്കാനോ തയ്യാറായിട്ടില്ല എന്ന കാര്യം നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. ഈ ഗാന്ധാരിയും ദുര്യോധനാദികളായ തൻ്റെ കുട്ടികൾ ഒരു മാംസം പിണ്ടമായിട്ട് തൻ്റെ വയറ്റിൽ കിടന്നപ്പോൾ ദുര്യോധന മുമ്പേ യുധിഷ്ഠിരൻ ജനിച്ചുപോയി എന്ന കുറ്റത്തിന് സ്വന്തം ഗർഭത്തെ, സ്വന്തം വയറിനെ വിദ്വേഷം കൊണ്ട് ആഞ്ഞാഞ്ഞടിച്ച്, അതായത് കുന്തിയോടുള്ള മത്സരം കൊണ്ട് തൻ്റെ ഗർഭ ഗർഭത്തിൽ ഗർഭത്തെ അല്ലെങ്കിൽ ആ വയറിനെ ഇടിച്ചത് കൊണ്ടാണ് മാംസപിണ്ഡമായിട്ട് ജനിച്ചത് എന്ന് നമ്മൾ ഓർക്കണം. അപ്പോൾ ഗാന്ധാരിയുടെ ഉള്ളിലും വിദ്വേഷമുണ്ട്, മത്സരമുണ്ടായിരുന്നു. ആ മത്സരമാണ് മക്കളിലൂടെ പുറത്തു വന്നത് എന്ന് കരുതാൻ വളരെ ന്യായമുണ്ട്. എങ്കിലും ഒരു സഭയിൽ സഭ്യദോഷം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ധർമ്മപക്ഷത്ത് താനും പറഞ്ഞു, ദുര്യോധനെ പിന്തിരിപ്പിക്കാൻ താനും പ്രയത്നിച്ചു എന്ന് കാണിക്കാൻ വേണ്ടി ഗാന്ധാരി ഇങ്ങനെ ഒരു ഉപദേശം കൊടുത്തു. ഈ സമയത്ത് വ്യാസൻ പറഞ്ഞു, ധൃതരാഷ്ട്രോട് പറഞ്ഞു, രാജാവേ, അങ്ങ് ശ്രീകൃഷ്ണന് പ്രിയപ്പെട്ടവനാണ്. അതാണ് ഭഗവാന് അങ്ങ് പ്രിയപ്പെട്ടവനായത് കൊണ്ടാണ് സഞ്ജയനെ പോലെയുള്ള അറിവുള്ള ജ്ഞാനിയായ ഭക്തനായ ഒരു ദൂതനെ, ഒരു സൂതനെ അങ്ങേക്ക് തന്നിരിക്കുന്നത്. അത് ഈശ്വരേച്ഛയാണ് എന്നർത്ഥം. ഹൃഷീകേശനായ പുരാണ പുരുഷനെ അറിഞ്ഞ ആള് ഏറ്റവും വലിയ മഹാഭയത്തെ മറികടന്ന് അഭയത്തെ പ്രാപിക്കുന്നു. അതുകൊണ്ട് ഹേ വിചിത്ര വീര്യപുത്ര, ചിലർ സ്വന്തം ധനം കൊണ്ട് തൃപ്തരാകാതെ വിവിധ പാശങ്ങളാൽ ബദ്ധരായിട്ട് കാമമൂഢന്മാരായിട്ട് യമപാശത്താൽ ബന്ധനസ്ഥരാകുന്നു. മരണം വരെയും കാമത്തിന് അടിമപ്പെട്ടുകൊണ്ട് കാമമൂഢന്മാരായിട്ട് സ്വന്തം ധനം കൊണ്ട് തൃപ്തിപ്പെടാതെ അന്യൻ്റെ ധനം പിടിച്ചു പറിക്കാൻ വേണ്ടി ആഗ്രഹിച്ച് ജീവിച്ച് ഒടുവിൽ മരണത്തെ പ്രാപിക്കുന്നു. അന്ധനേത്ര യഥൈവാന്ധ നിയമാന സ്വകർമ്മഭി. കുരുടന്മാര് മറ്റു കുരുടന്മാരെ നയിക്കുന്നത് പോലെ ദുഷിച്ച ഉപദേശം നൽകുന്ന ആളുകളുടെ ഉപദേശം കേട്ട് സ്വയം നശിക്കുകയാണ് അവർ ചെയ്യുന്നത്. പക്ഷേ മനീഷികൾ, ബുദ്ധിമാന്മാർ ശ്രീകൃഷ്ണനെ അറിയുന്ന മാർഗത്തെ സ്വീകരിച്ച്, ജ്ഞാനമാർഗത്തെ സ്വീകരിച്ച് മരണത്തെ, മരണഭയത്തെ മറികടക്കുന്നു എന്ന് പറഞ്ഞു. ധൃതരാഷ്ട്രർ സഞ്ജയനോട് വീണ്ടും ചോദിച്ചു, സഞ്ജയ, എനിക്കും പറഞ്ഞു തരൂ, ഹൃഷീകേശനായ കൃഷ്ണനെ ആശ്രയിച്ച് എങ്ങനെയാണ് സിദ്ധി നേടുക? എനിക്കും സിദ്ധി നേടണം. സഞ്ജയൻ പറഞ്ഞു, നാകൃതാത്മാ കൃതാത്മാനം ജാതിവിദ്യാ ജനാർദ്ദനം. അല്ലയോ രാജാവേ, അകൃതാത്മാ, അകൃതാത്മാ എന്ന് വെച്ചാൽ മനസ്സിനെ നിയന്ത്രണത്തിൽ വെച്ചിട്ടില്ലാത്ത ആളിന് മനോനിയന്ത്രണം സാധിച്ചിട്ടുള്ള ജനാർദ്ദന ഭഗവാനെ ഒരിക്കലും അറിയാൻ സാധിക്കുകയില്ല. ഇന്ദ്രിയ നിഗ്രഹം കൊണ്ട് മാത്രമേ ജനാർദ്ദനായി ഇരിക്കുന്ന ഭഗവാനെ അറിയാൻ സാധിക്കുകയുള്ളൂ. ആത്മനസ്തു ക്രിയോപായോ നാന്യ നാന്യത്രേന്തിക നിഗ്രഹാത്. അതുകൊണ്ട് ആത്മാ, അതായത് മനസ്സിനെ, ഇന്ദ്രിയ ഇന്ദ്രിയ വിഷയങ്ങളെയും മനസ്സെയും നിയന്ത്രിക്കാനുള്ള വഴി എന്താണ്? ഇന്ദ്രിയ നിഗ്രഹം കൊണ്ട് മാത്രമേ മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കുകയുള്ളൂ. അതിലൂടെ മാത്രമേ കൃഷ്ണനെ നേടാൻ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. തുടർന്നുള്ള അധ്യായത്തിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ നാമങ്ങളും കർമ്മങ്ങളും എന്തൊക്കെയാണ് എന്ന് ധൃതരാഷ്ട്രർ ചോദിച്ചു. അതിന് മറുപടിയായിട്ട് അദ്ദേഹത്തിൻ്റെ നാമനിർവചനം പറയാം. ശ്രീകൃഷ്ണ ഭഗവാന്റെ പര്യായങ്ങളായിട്ടുള്ള നിരവധി നാമങ്ങളുടെ അർത്ഥം തന്നെ ആധ്യാത്മികങ്ങളാണ്. ആധ്യാത്മികമായ ആ അർത്ഥങ്ങൾ താൻ പറഞ്ഞു തരാം എന്ന് സഞ്ജയൻ പറയുന്നു. അദ്ദേഹം പറഞ്ഞു, വസനാത് സർവഭൂതാനാം വസുത്വാത് ദേവയോനിത വസുദേവ വാസുദേവസ്തതോ വൈ വേദ്യോ ബൃഹത്വാത് വിഷ്ണുരുച്യത്തെ. അതായത് സർവഭൂതാനം വസന, സർവ ചരാചരങ്ങളും ഭഗവാനിൽ വസിക്കുന്നത് കൊണ്ടും അതുപോലെ എല്ലാ ചരാചരങ്ങളിലും ഭഗവാൻ വസിക്കുന്നത് കൊണ്ടും ഭഗവാൻ ഭഗവാന് വാസു എന്നുള്ള പേര്. ദേവയോനിതഃ, ദേവ ദേവന്മാർക്കും ഭഗവാൻ യോനിയാണ്. അതായത് ദേവന്മാർ ജനിക്കുന്നതും ശ്രീകൃഷ്ണനിൽ നിന്നാണ് എന്നുള്ളത് കൊണ്ട് ദേവയോനി ആയതുകൊണ്ട് ദേവനും. അങ്ങനെ വാസുദേവ. ഇത് ശങ്കരാചാര്യസ്വാമികൾ അദ്ദേഹത്തിൻ്റെ സഹസ്രനാമ ഭാഷ്യത്തിലും വസതി ദിവ്യതേച ഇതി വാസുദേവ എന്ന് അദ്ദേഹം അർത്ഥം പറഞ്ഞിട്ടുണ്ട്. ഭാരതത്തിൽ തന്നെ വേറെ ചിലയിടങ്ങളിൽ ഇതിൻ്റെ അർത്ഥം പറയുന്നുണ്ട്. ഏതായാലും അങ്ങനെയാണ് വാസുദേവനായത്. ബൃഹത്വാത് വിഷ്ണു രുച്യത്തെ, ബൃഹത്വം കൊണ്ട്, വലിപ്പം കൊണ്ടാണ് വിഷ്ണുവായത്. വ്യാപനശീലം എന്നാണ് വിഷ്ണു എന്ന വാക്കിൻ്റെ നിരുക്തം ആയിട്ട് പറയപ്പെടുന്നത്. വ്യാപനം ശീലമായിട്ടുള്ളവൻ, വളർന്നുകൊണ്ടേയിരിക്കുന്നവൻ. അത് തന്നെയാണ് ബ്രഹ്മണം ചെയ്യുക, ബൃഹത്താവുക എന്നുള്ളതും ഈ വിഷ്ണു എന്ന പദം കൊണ്ട് സൂചിപ്പിക്കുന്നു. മൗനാധ്യാനാച്ച യോഗാച്ച വിദ്യ ഭാരത മാധവം. മാധവൻ എന്ന് പറയാൻ കാരണം മൗനം കൊണ്ടും ധ്യാനം കൊണ്ടും യോഗം കൊണ്ടും ആണ് ഈ കൃഷ്ണനെ പ്രാപിക്കേണ്ടത് എന്നുള്ളത് കൊണ്ടാണ് മാധവനായത്. സർവസത്വ സർവതത്വമയത്വാച്ച മധുഹാ മധുസൂദന. സർവതത്വങ്ങളുടെ മയങ്ങൾ, സർവ തത്വങ്ങളും നിറഞ്ഞവനായത് കൊണ്ടാണ് അദ്ദേഹത്തെ പിന്നെ മധുഹ എന്ന് വിളിക്കുന്നത്. എന്ന് വെച്ചാൽ മധു എന്ന ശബ്ദത്തിന് ഭൂമി എന്നും അർത്ഥമുണ്ട്. ഭൂമിയുമായി ബന്ധപ്പെട്ട സകല തത്വങ്ങളും, ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ തത്വങ്ങളും ഭഗവാനിൽ അടങ്ങിയിരിക്കുന്നു എന്നർത്ഥം. കൃഷ്ണ ശബ്ദത്തിൻ്റെ വ്യുൽപ്പത്തി പറയുന്നു. കൃഷിർ ഭൂവാചക ശബ്ദോ നഷ്ട നിർവൃതിവാചക വിഷ്ണുസ്തത് ഭാവയോഗാച്ച കൃഷ്ണോ ഭവതി സാത്വതഃ. കൃഷി എന്നുള്ള പദത്തിന്, ആ ധാതുവിന് അത് ഭൂവാചകമാണ്, അസ്തിത്വത്തെ സത്താവാചകമാണ്. ഉണ്ട് ഉണ്മയെ സൂചിപ്പിക്കുന്നതാണ് കൃഷി എന്ന ആ ധാതു. അതിൻ്റെ കൂടെ ണ എന്ന് പറയുന്ന ധാതു ചേർക്കുമ്പോൾ ണ എന്ന ആ ധാതു നിർവൃതിവാചക, ആനന്ദത്തെ സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ ആനന്ദത്തിൻ്റെ അസ്തിത്വം, ആനന്ദമയമായ അസ്തിത്വം, ആനന്ദത്തിൻ്റെ ഉണ്മ ഇതിനെ സൂചിപ്പിക്കുന്നതാണ് കൃഷ്ണ ശബ്ദം. ഇത് നാരായണീയത്തിൽ നാരായണ ഭട്ടതിരി പറഞ്ഞിട്ടുണ്ട്. കൃഷിധാതു നകാരാഭ്യാം സപ്താനന്ദാത്മതാം കിലാഭിരപൽ ജഗദഘകർഷിത്വം വാ കഥയത് ഋഷി കൃഷ്ണനാമതേ വിതനോത്. കൃഷിധാതു നകാര, കൃഷി ന, ഈ രണ്ട് ധാതുക്കൾ ചേർന്നിട്ടാണ് സത്താനന്ദാത്മത, ആനന്ദത്തിൻ്റെ സത്തയെ സൂചിപ്പിക്കുന്നതാണ് കൃഷ്ണനാമം എന്ന് നാരായണത്തിലെ നാൽപ്പത്തിനാലാം ദശകത്തിൽ നാരായണ ഭട്ടതിരി പറയുന്നുണ്ട്. അതിനെ തന്നെ സാധൂകരിക്കുന്നതാണ് ഇവിടെ സഞ്ജയൻ പറഞ്ഞിരിക്കുന്ന കൃഷ്ണശബ്ദത്തിൻ്റെ നിരുക്തം എന്ന് പറയുന്നത്. കൃഷ്ണോ ഭവതി, ആ കൃഷ്ണൻ തദ്ഭാവയോഗാച്ച കൃഷ്ണ എന്ന് വെച്ചാൽ കൃഷി ന, ഈ ഭൂവാചകവും നിർവൃതിവാചകത്തിൻ്റെയും ഭാവയോഗം കൊണ്ടാണ് കൃഷ്ണൻ വന്നത്, ഉണ്ടായത് എന്നാണ്. പിന്നെ ദസ്യുത്രാസാ ജനാർദ്ദനഃ, അസുരന്മാരെ ഭയപ്പെടുത്തുന്ന ആളായത് കൊണ്ടാണ് ജനാർദ്ദനനായത്. ന ജായതേ ജനിത്രായം അജസ്തസ്മാത് അനീകജിത്, ഇദ്ദേഹം ഒരിക്കലും ജയിക്കുന്നില്ല, ജനിക്കുന്നില്ല. അതേസമയത്ത് എല്ലാവരുടെയും ജനനത്തിന് കാരണഭൂതനായത് കൊണ്ടാണ് ഇദ്ദേഹത്തെ അജൻ എന്ന് വിളിക്കുന്നത്. ദമാ ദാമോദരോ വിഭു, ദമം കൊണ്ട്, അതായത് ഇന്ദ്രിയ നിഗ്രഹം കൊണ്ട് ദാന്തനായിരിക്കുന്നത് കൊണ്ടും ദമം ചെയ്തവർക്ക് മാത്രം ലഭിക്കുന്നത് കൊണ്ടുമാണ് ഇദ്ദേഹത്തിന് ദാമോദരൻ എന്ന് പേര് വന്നത്. അധോന ക്ഷീയതേ ജാതു യസ്മാത് തസ്മാത് അധോക്ഷജ, ആരുടെ ഇന്ദ്രിയങ്ങളാണോ താഴോട്ട് അതായത് പതിക്കാതിരി പതിക്കാതിരിക്കുന്നത്, അല്ലെങ്കിൽ ഇദ്ദേഹം ഒരിക്കലും താഴോട്ട് പതിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് അധോക്ഷജൻ എന്നുള്ള പേര് വന്നത്. നാരായണ നരാണാം അയനശ്ചാപി തതോ നാരായണ സ്മൃതഃ, നരന്മാർക്ക് അയനം, നരന്മാരുടെ മോക്ഷമാർഗമായതുകൊണ്ടാണ് ഇദ്ദേഹത്തിന് നാരായണൻ എന്ന പേര് വന്നിരിക്കുന്നത്. പുരാണാത് സദനാച്ചാപി തത്രോ തഥോസൗ പുരുഷോത്തമഃ. പൂരണാത്, പുരാണാതല്ല, പൂരണാത് സദനാച്ചാപി, പൂരണം കൊണ്ട് എല്ലാറ്റിനെയും പൂർത്തീകരിക്കുന്ന സമ്പൂർണ്ണ വ്യക്തിത്വമായതുകൊണ്ടും എല്ലാ ജീവജ ചരാചരങ്ങൾക്കും സദനമായതുകൊണ്ടും ഇരിപ്പിടമായതുകൊണ്ടുമാണ് അദ്ദേഹം പുരുഷോത്തമനായത്. ഇത് മറ്റൊരു ഇതൊരു പുതിയ നൂതനമായ വ്യാഖ്യാനമാണ്. കാരണം പല ഗ്രന്ഥങ്ങളിലും ഇങ്ങനെയല്ല വ്യാഖ്യാനിച്ചിരിക്കുന്നത്. അപ്പം ശ്രീകൃഷ്ണന്റെ നാമങ്ങൾക്ക് നാനാർത്ഥമുണ്ട് എന്നർത്ഥം. അപ്പോൾ തത്വജ്ഞാനികളായ ആളുകൾ ഭഗവാന്റെ ഈ നാമത്തെ പല രീതിയിൽ വേദാന്താർത്ഥം കൊണ്ടും മറ്റുള്ള ഭഗവാന്റെ മാഹാത്മ്യത്തെ അറിയിച്ചുകൊണ്ടും അതിന് നിരുക്തം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് മഹാഭാരതത്തിന് മഹാഭാരതത്തിന് സ്വീകാര്യമായിട്ടുള്ള ചില നിരുക്തങ്ങളാണ് ഇവിടെ പറയുന്നത്. വിക്രമണം കൊണ്ട് വിഷ്ണുവായി ഭഗവാൻ ഈ ക്രമം ചെയ്തു. നേരത്തെ പറഞ്ഞ വിഷ്ണു അർത്ഥത്തിൽ നിന്നും വ്യത്യസ്തമായൊരു അർത്ഥമാണ് ഇവിടെ പറഞ്ഞത്. മഹാബലിയുടെ ആ എന്താണ് മണ്ണ് അളന്നെടുക്കാൻ വേണ്ടിയിട്ട് വലിയ കാൽപ്പാട് കാൽപാദം വലിയ ചുവട് വെച്ചതുകൊണ്ട് വിക്രമം കാണിച്ചതുകൊണ്ട് വിഷ്ണുവായി മാറി. അങ്ങനെയും അതിനർത്ഥമുണ്ട്. ജയം ശീലമായിട്ടുള്ളത് കൊണ്ട് അദ്ദേഹം ജിഷ്ണുവായി.
ശാശ്വതത്വാദ് അനന്ത, ശാശ്വതത്വം കൊണ്ട് ഒരിക്കലും നശിക്കാത്തവനായതുകൊണ്ടാണ് അനന്തൻ എന്നറിയപ്പെടുന്നത്. ഗോവിന്ദോ വേദനാത് ഗവാം, പശുക്കളെ വേദനം ചെയ്യുന്നത് കൊണ്ട്, അറിയുന്നത് കൊണ്ട് എന്നർത്ഥമുണ്ട്, അവയെ രക്ഷിക്കുന്നത് കൊണ്ടും ആണ് ഗോവിന്ദനായത്. ഗോശബ്ദത്തിന് ഭൂമി എന്നർത്ഥമുണ്ട്, വേദമെന്നർത്ഥമുണ്ട്, പ്രകാശമെന്നർത്ഥമുണ്ട്, ഇന്ദ്രിയങ്ങൾ എന്നർത്ഥമുണ്ട്. നാനാർത്ഥമുള്ള ശബ്ദമാണ്. ഏതായാലും ഗവാം വേദനാത് ഗോവിന്ദ. ആനൃശംസ്യാർത്ഥം അച്യുത, ആനൃശംസ്യത്തിൻ്റെ അർത്ഥം അഹിംസയുടെ അർത്ഥമായതുകൊണ്ടാണ് അച്യുതനായത്. ഇങ്ങനെ നിരവധി നാമങ്ങളുടെ നിരുക്തം ഇവിടെ പറഞ്ഞുകൊണ്ട് നാമനിർവചനം ചെയ്യുകയാണ് സഞ്ജയൻ. ശ്രീകൃഷ്ണ ഭഗവാന്റെ തത്വങ്ങൾ അറിഞ്ഞ ശേഷം ധൃതരാഷ്ട്ര മഹാരാജാവ് ഭഗവാനെ സ്തുതിക്കുന്ന ഏതാനും ശ്ലോകങ്ങളെ കൊണ്ട് നല്ല രീതിയിലുള്ള വേദാന്തപരമായ അർത്ഥമുള്ള സ്തുതി ഭഗവാനെക്കുറിച്ച് അവിടെ ധൃതരാഷ്ട്രർ ചെയ്യുന്നു. ശ്രീകൃഷ്ണ ഭഗവാനെ ധൃതരാഷ്ട്രർ മനസ്സറിഞ്ഞ് സ്തുതിക്കുകയാണ്. ആ വാക്കുകൾ ഓരോന്നും നല്ല അർത്ഥസമ്പുഷ്ടമായ വാക്കുകളാണ്. അതിൽ കൃത്രിമത്വം ഉണ്ടോ എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അദ്ദേഹം ശ്രീകൃഷ്ണ ഭഗവാന്റെ ആശയങ്ങളെ സ്വീകരിച്ച് ജീവിച്ചില്ലെങ്കിൽ പോലും ശ്രീകൃഷ്ണനോട് ഉള്ളിൽ ഒരു ഭക്തി, ഒരു ആരാധനാഭാവം അദ്ദേഹം കൊണ്ടു നടന്നു എന്ന് മാത്രമല്ല, ശ്രീകൃഷ്ണനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ചോദിച്ചറിയാൻ അദ്ദേഹം താല്പര്യം പ്രകടിപ്പിച്ചു. അത് കേട്ടു, അതിനോട് അദ്ദേഹം വളരെ അനുകൂലമായിട്ട് പ്രതികരിച്ചു എന്നുള്ളത് ഒരുപക്ഷെ ധൃതരാഷ്ട്ര മഹാരാജാവിൻ്റെ ഒരു പൂർവ്വജന്മ സുഹൃതമോ അദ്ദേഹത്തിലെ ഒരു നന്മയോ ആയിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റും. ഏതായാലും ധൃതരാഷ്ട്രരുടെ ഈ ഒരു ശ്രീകൃഷ്ണ സ്തുതി അതിൽ ഒരു ഏഴ് ശ്ലോകങ്ങളാണ് ഇട്ട ഒരു അധ്യായമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഒന്ന് രണ്ട് ശ്ലോകങ്ങൾ ഞാൻ അവിടെ ഉദ്ധരിക്കാം. ധൃതരാഷ്ട്ര ഉവാച ചക്ഷുഷ്മതാം വൈ സ്പൃഹയാമി സഞ്ജയ രക്ഷ്യന്തയേ വാസുദേവം സമീപേ വിഭ്രാജമാനം വപുഷാ പരേണ പ്രകാശയന്തം പ്രതിശോ ദിശശ്ച. വ്യത്യസ്തമായ ഭാഗവതത്തിലൊന്നും ഇല്ലാത്തൊരു രീതിയിലാണ് ഇവിടെ സ്തുതിക്കുന്നത്. കണ്ണുള്ളവർക്കൊക്കെ തന്നെ ഭഗവാനെ കാണാൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹമുണ്ടാകും, സമീപ അടുത്ത് കാണാൻ ആഗ്രഹമുണ്ടാകും. അത് കണ്ണിൻ്റെ ഒരു പുണ്യമാണ് ശ്രീകൃഷ്ണ ഭഗവാന്റെ ദർശനം. കാരണം തൻ്റെ ശരീര ദിവ്യ ശരീരം കൊണ്ട് ചുറ്റും പ്രകാശം ചൊരിയുന്ന ദിക്കുകളെ പോലും പ്രകാശിപ്പിക്കുന്നവനാണ് ശ്രീകൃഷ്ണ ഭഗവാൻ എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. ഈരയന്തം ഭാരതീം ഭാരതാനാമഭ്യർച്ചനീയം ശങ്കരീം സൃഞ്ജയാനാം ബുഭൂഷദ്ഭിർഗ്രഹണീയാം അനിന്ദ്യാം പരാസൂനാം അഗ്രണീയരൂപാം. വളരെ അതിഗംഭീരമായിട്ട് അർത്ഥമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. മനോഹരമായ ഭാഷയിൽ ഭാരതി ഭാരതന്മാരായിട്ട് ആളുകൾ നല്ല വാക്കുകളെ കൊണ്ട് സ്തുതിക്കുന്നത് ഈ ശ്രീകൃഷ്ണ ഭഗവാനെയാണ്. അഥവാ എല്ലാവർക്കും തന്നെ ഭജിക്കുന്ന ആളുകളുടെ ശമം, ശാന്തി ഉറപ്പുവരുത്തുന്ന ആളാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. അങ്ങനെയുള്ള അനിന്ദ്യനായിരിക്കുന്ന ആ ഭഗവാനെ ഞാൻ സ്മരിക്കുന്നു എന്ന് പറഞ്ഞു. സമുദ്യന്തം സാത്വതമേകവീരം പ്രണേതാരമൃഷഭം യാദവാന നിഹന്താരം ക്ഷോഭണം ശാസ്ത്രവാണാം മുഞ്ചന്തം ചദ്വിഷതാം വൈ യശാംസി.
സാത്വതന്മാരുടെ യാദവന്മാരുടെ ഋഷഭൻ യാദവന്മാരുടെ നേതാവായിരിക്കുന്നവനും അതുപോലെ ലോകത്തിലേക്ക് വെച്ച് ഏറ്റവും വലിയ വീരനും ആയിട്ടുള്ള എല്ലാ ശത്രുക്കളെയും ഹനിക്കാൻ ശക്തിയുള്ളവനുമായ ശ്രീകൃഷ്ണനെ ഞാൻ നമിക്കുന്നു. ഇങ്ങനെയുള്ള സ്തുതികളാണ് ഇദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത്. ഋഷിം സനാതനതമം വിപശ്ചിതം വാചസമുദ്രം കലശം യതീനാം അരിഷ്ടനേമിം ഗരുഡം സുവർണം ഹരിം പ്രജാനം ഭുവനസ്യ ധാമ. വൈദികമായ പദങ്ങളൊക്കെ ഇവിടെ പ്രയോഗിച്ചുകൊണ്ട് സനാതനനായിരിക്കുന്ന ഋഷിയാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. അദ്ദേഹം വാക്കാകുന്ന സമുദ്രം, വാക്കിൻ്റെ സമുദ്രമാണ്. ഋഷിമാർ ആ വാക് സമുദ്രത്തെ അവരുടെ കലശത്തിൽ സ്വീകരിക്കുന്നു. എന്ന് വെച്ചാൽ ഋഷിമാർ അവരുടെ ഹൃദയ കലശത്തിൽ എന്ന് വേണമെങ്കിൽ നമുക്കതിന് ഒരു ലാക്ഷണിക അർത്ഥം കൊടുക്കാം. ഹൃദയമാകുന്ന കലശത്തിൽ ഭഗവാനാകുന്ന ആ മഹാസമുദ്രത്തെ അവർ സ്വീകരിച്ചിരിക്കുന്നു എന്ന് ഇവിടെ പറയുന്നു. സഹസ്രശീർഷം പുരുഷം പുരാണം അനാദിമധ്യാന്തമനന്തകീർത്തിം. ആയിരം തല ശിരസോട് കൂടിയിട്ട വിരാട് പുരുഷനാണ് ഈ ശ്രീകൃഷ്ണ ഭഗവാൻ. ശുക്രസ്യ ധാതാരമജം ച നിത്യം പരം പരേഷാം ശരണം പ്രപദ്യേ. ഏറ്റവും പരിശുദ്ധമായിരിക്കുന്ന പരിശുദ്ധാത്മാവായിരിക്കുന്ന ആ പരമപുരുഷനായിരിക്കുന്ന ഭഗവാനെ ഞാൻ ശരണം പ്രാപിക്കുന്നു. ത്രൈലോക്യ നിർമ്മാണകരം ജനിത്രം, മൂന്ന് ലോകത്തെയും പതിനാല് ലോകത്തെയും നിർമ്മിച്ചത്, അതിന് ജനനം നൽകിയത് ഭഗവാനാണ്. ദേവാസുരണമത നാഗരക്ഷസാം, എല്ലാ ജീവജാലങ്ങൾക്കും ഭഗവാനാണ് ജനയിതാവായിരിക്കുന്നത്. നരാധിപാനാം വിദുഷാം പ്രധാനം, രാജാക്കന്മാർക്കും വിദ്വാൻമാർക്കും ഒക്കെ തന്നെ പ്രധാനമായ വസ്തുവാണ്, അവരുടെ മൂലസ്രോതസ്സാണ് ഭഗവാൻ. ഇന്ദ്രാനുജം തം ശരണം പ്രപദ്യേ, ഇന്ദ്രന്റെ അനുജനായിട്ട് ഉപേന്ദ്രനായിട്ട് വാമനമൂർത്തിയായിട്ട് അവതരിച്ച ആ ഭഗവാനെ ഞാൻ ശരണം പ്രാപിക്കുന്നു എന്നാണ് ധൃതരാഷ്ട്ര പറയുന്നത്. ഈ ശ്രീകൃഷ്ണന്റെ സ്തുതി ഉള്ളത് കൊണ്ട് തന്നെ ഈ ഉദ്യോഗപർവം തന്നെ ശ്രീകൃഷ്ണമയമാണ്. ഈ ഉദ്യോഗപർവത്തിൽ ഇനി നമ്മൾ പറയാൻ പോകുന്നത്, പഠിക്കാൻ പോകുന്നത് ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ ധൃതരാഷ്ട്രയുടെ സഭയിൽ വന്ന് പാണ്ഡവന്മാർക്ക് വേണ്ടി ദൂത് പറയുന്നത് കൊണ്ട് തുടർന്നുള്ള ഭാഗത്തിന് ഭഗവദ്ധ്യാന പർവം, ഭഗവാന്റെ ഹസ്തനാപുരിയിലേക്കുള്ള സഞ്ചാരവും അവിടെ ചെന്ന് ഭഗവാൻ തൻ്റെ ദൗത്യം എത്ര സമർത്ഥമായിട്ടാണ്, എത്ര രാജനൈതികമായ കൗശലത്തോടു കൂടിയിട്ടാണ് ഭഗവാൻ അത് നിർവഹിച്ചത് എന്നും നമുക്ക് നമ്മളേവരും പഠിക്കേണ്ടതാണ്. എങ്ങനെയാണ് നമ്മൾ ഏത് തരത്തിലുള്ള വിവാദങ്ങളിൽ വിവാദങ്ങളിൽ ഒരു സമന്വയം ഉണ്ടാക്കേണ്ടത്, പ്രശ്നങ്ങൾ തരണം ചെയ്യേണ്ടത് എങ്ങനെയാണ്, അതിനെ തന്ത്രപരമായിട്ടും കൗശലത്തോടു കൂടിയിട്ടും ധർമ്മത്തെ വിടാതെയും നല്ല വാക്കുകളെ കൊണ്ടും എങ്ങനെയാണ് ഒരു വലിയ പ്രശ്നത്തെ തരണം ചെയ്യേണ്ടത് എന്ന കാര്യത്തിൽ ഭഗവാൻ നമുക്കേവർക്കും ഉത്തമ മാതൃകയായിട്ട് വരുന്ന ഒരു രംഗമാണ് ഭഗവത് ധ്യാന പർവ്വത്തിൽ നമ്മൾ കാണുന്നത്. നമുക്ക് ശ്രീകൃഷ്ണ ഭഗവാനിലേക്ക് തിരിച്ചു പോകാം. ശ്രീകൃഷ്ണ ഭഗവാന്റെ മാഹാത്മ്യം അറിഞ്ഞുകൊണ്ട് ഉദ്യോഗപർവ്വത്തിലെ ഈ ഭഗവത് ധ്യാന പർവ്വം, ഭഗവാന്റെ ദൂതന്റെ ആ കാര്യങ്ങളെ നമുക്ക് മനസ്സിരുത്തി പഠിക്കാൻ ശ്രമിക്കാം.